ഒരുപാട് നാൾ കൂടി ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ഇത്തിരി ഒരു വലിയ വീഡിയോ ആണ്. നിങ്ങളോട് കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. ഒരുപാട് നാളായില്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കാറുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ സാഹചര്യങ്ങളൊക്കെ, എന്തുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തതെന്നൊക്കെ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് ദിവസമായിട്ട് ആലോചിക്കാൻ തുടങ്ങിയിട്ട് നിങ്ങളോട് കുറേ കാര്യങ്ങളൊക്കെ മിസ്സായിട്ടുണ്ടല്ലോ പറയാതിരുന്ന്. എന്നാൽ ഇന്ന് തൊട്ട് ഒന്നേന്ന് തൊട്ട് തുടങ്ങിയേക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്ന് തമ്പുരു വീട്ടിലിരുന്ന ദിവസമായിരുന്നു. അപ്പോൾ എന്നാൽ ഒരു കുഞ്ഞു വീഡിയോ എടുത്തു തരാൻ പറഞ്ഞിട്ട് തമ്പുരു എടുത്ത് തന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ കുഞ്ഞിനെക്കൊണ്ട് treatment കഴിഞ്ഞ് വന്നതിന് ശേഷം വീഡിയോ ഇട്ടിട്ടേ ഇല്ല. ഓരോ ചെറിയ ഷോർട്സൊക്കെ അങ്ങോട്ട് ഇട്ട് പോകുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ youtube മറക്കരുത്, നിങ്ങളും മറക്കരുതല്ലോ. കാരണം നമ്മുടെ ചാനൽ ഒരു വിധത്തിലൊക്കെയൊന്ന് നമ്മൾ ഈ ഒരു പരുവത്തിലോട്ടെങ്കിലും ആക്കിയതെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് നഷ്ടപ്പെട്ട് പോകാതിരിക്കാനാണ് ഞാനിങ്ങനെ ഓരോ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആണെങ്കിലും ഇട്ടുകൊണ്ടിരുന്നത്, ഷോർട്സൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ഷോർട്സൊക്കെ വലിയ കുഴപ്പമില്ലാതെ വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ ആണെങ്കിൽ ഇട്ടിട്ടിട്ടേ നമ്മൾ പതിയെ വ്യൂ ഒക്കെ കയറി പഴയ ഒരു അവസ്ഥയിലേക്ക് പോവുള്ളൂ. ആദ്യമൊന്നും വ്യൂ ഒന്നും ഉണ്ടാവില്ല. അപ്പം ഇനിയിപ്പോൾ എന്നും ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കുറച്ച് വീഡിയോസൊക്കെ പ്രധാനപ്പെട്ട എന്താ പറയുക വിശേഷങ്ങളുടെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഓരോ ദിവസം നിങ്ങളിലേക്ക് എത്തിക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. നടക്കുമെന്നറിയില്ല. എന്താ പറയുക, ഞാൻ വിചാരിക്കണ പോലെ ഒരു കാര്യങ്ങളും നടക്കാറില്ലല്ലോ, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. പിന്നെ പറ്റുകയാണെങ്കിൽ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ കുഞ്ഞിനെ കൂടെ അത്യാവശ്യമൊക്കെ ഇങ്ങനെ പിടിച്ചൊക്കെ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ നിൽക്കുന്നതായിരുന്നു, പക്ഷെ കാലിന് നല്ല ബലമായതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മടിയില്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് സമയം ഇഷ്ടത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ കാല് വളയ്ക്കാതെയൊക്കെ നിൽക്കും കേട്ടോ. മടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴഞ്ഞു കൂടി നമ്മുടെ മേത്തേക്ക് വീണ് കിടക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞുപെണ്ണിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറ്റുന്ന സമയത്തൊക്കെ കൊണ്ടുപോയി അവനെ കുഞ്ഞുപെണ്ണിൻ്റെ അടുത്ത് ഇരുത്തും. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് വലിക്കും. അവന് ഉമ്മ കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ എടുത്തുകൊണ്ട് പോയി ഉമ്മ കൊടുക്കണം എന്നാണ് തോന്നുന്നു അവൻ്റെ ആഗ്രഹം. പക്ഷേ കുഞ്ഞല്ലേ, അപ്പോൾ അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവൻ്റെ കൈ ഞാൻ പിടിച്ച് വെച്ചിട്ട് ഉമ്മ കൊടുക്കാൻ പറഞ്ഞിട്ട് ഉമ്മ കൊടുപ്പിക്കും. അങ്ങനെയാട്ടോ ഞാൻ ഉമ്മയൊക്കെ കൊടുപ്പിക്കാറ്. അല്ലെങ്കിൽ ഇങ്ങനെ ഇന്നാളൊരു ദിവസം ഇങ്ങനെ ഞാൻ കുഞ്ഞിനെക്കുട്ടാ കുഞ്ഞാവയ്ക്ക് ഉമ്മ കൊടുക്കുന്ന പറഞ്ഞ് തീരുന്നതിന് മുമ്പ് കുഞ്ഞുപെണ്ണിൻ്റെ കയ്യെ പിടിച്ച് വലിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയാണ്, കാരണം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ആവൂലേ, അങ്ങനെ കുഞ്ഞല്ലേ. അത് കാരണം പിന്നെ അങ്ങനെ അടുത്തേക്ക് അത്രയധികം അടുപ്പിക്കലില്ല കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഞങ്ങൾ കിടക്കുന്നിടത്തേക്ക് കൊണ്ടിരുത്തിയിട്ടുണ്ടെങ്കിൽ നല്ല സന്തോഷമാണ്. അപ്പോൾ കുഞ്ഞുപെണ്ണ് ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെയെല്ലാം അവനിങ്ങനെ എടുത്ത് അവിടെ കൊണ്ടിരുത്തി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യിച്ചല്ലെങ്കിൽ അവനോട് ഇങ്ങനെ സന്തോഷമായിട്ട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നാൽ മതി കേട്ടോ, ആൾ ഹാപ്പി ആവാനായിട്ട്. പിന്നെ ഉറക്കത്തിൻ്റെ കാര്യമാണെങ്കിൽ പകൽ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ ഉറക്കം അങ്ങനെ അധികം ഇല്ല. അത് കാരണം പകലങ്ങനെ അധികം ഉറക്കാതെ നോക്കാറുണ്ട് കേട്ടോ. രാത്രിയിൽ ഉറങ്ങാതിരിക്കുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എനിക്കാണ് അവനെ കഴിഞ്ഞും ബുദ്ധിമുട്ട്. അവനിങ്ങനെ അച്ഛൻ്റെ കൂടെയാണ് കിടക്കൽ, എങ്കിലും എൻ്റെ കൂടെ നിന്ന് മാറ്റി ഇങ്ങനെ അറിയാലോ, ഈ സമയത്ത് നമ്മൾ കൂടത്തിൽ കിടത്താൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവൻ ഉറങ്ങാതെ കിടന്നു കഴിയുമ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ നേരത്തെ അതൊരു വല്ലാത്ത എന്താ പറയുക ഒരു ഡിപ്രഷൻ്റെ രീതിയിലോട്ട് പോയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം കുഞ്ഞുണ്ണി ഇങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അതേപോലെ പകലും ഉറങ്ങാൻ പറ്റൂല, രാത്രി ഉറങ്ങാൻ പറ്റൂല. അപ്പം ഇങ്ങനെ അവൻ ഉറങ്ങാത്ത എന്താ എന്താന്നിങ്ങനെ ആലോചിച്ച് ഭയങ്കര ടെൻഷനൊക്കെ ആയി ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടി എനിക്ക് എന്തൊക്കെയോ ഒരു വല്ലാത്തൊരവസ്ഥയൊക്കെ ആയിരുന്നുണ്ട്. പിന്നെ ഞാൻ തന്നെ അതിനൊരു മാർഗം കണ്ടുപിടിച്ച് കുഞ്ഞുണ്ണിക്കുട്ടനെ പകൽ ഉറക്കണ്ടെന്നൊക്കെ അങ്ങോട്ട് അവനെ എങ്ങനെയെങ്കിലും പകൽ ഉറക്കം ഇങ്ങനെ കളഞ്ഞ് കളഞ്ഞ് പകൽ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ പണ്ടും പറഞ്ഞിട്ടില്ലേ, കണ്ണിലിങ്ങനെ ഉറക്കം വന്ന് കണ്ണടഞ്ഞു പോയെങ്കിൽ മാത്രമേ അവൻ ഉറങ്ങാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ സാധാരണ തമ്പുരുവിനെയൊക്കെ എന്ന് പറഞ്ഞ് ഞാൻ പിടിച്ച് കിടത്തിയിട്ട് ഇനി കണ്ണ് ഉറക്കരുത്, ഉറങ്ങുറങ്ങുന്നൊക്കെ പറഞ്ഞ് കുറേ തവണ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും സാധാരണ കുട്ടികൾ ഉറങ്ങിപ്പോകും. പക്ഷെ അവനതിന് സാധിക്കില്ല. അതുകൊണ്ട് അവനെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് രാത്രിയിൽ ഇങ്ങനെ ഉറങ്ങാതിരിക്കണതും കൊള്ളൂലല്ലോ. രാത്രി 1 മണി 2 മണി 3 മണിക്കൊക്കെ ചില സമയത്ത് അവനൊന്ന് ഉറങ്ങണം. അവനൊന്ന് ഉറങ്ങി വരുമ്പോഴത്തേനും എന്നാൽ ഞാൻ കിടക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ കുഞ്ഞിപ്പെണ്ണും പതുക്കെ എണീറ്റൊക്കെ വരും കേട്ടോ. അങ്ങനെ ഒരാഴ്ചയോളം ഇങ്ങനെ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലൊക്കെയായിരുന്നു. പിന്നെ അതിങ്ങനെ അറേഞ്ച് ചെയ്ത് പോവാണ്. അതിനെന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ പഴയ അവസ്ഥയിലോട്ടാവും കേട്ടോ. അപ്പോൾ എനിക്കും ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തന്നെ വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ആയി തുടങ്ങിയായിരുന്നു. കാരണം ഇങ്ങനെ ഉറങ്ങാതിരുന്നിരുന്നേ, അതിങ്ങനെ ഉറങ്ങാതിരിക്കുന്നവർക്കൊക്കെ അറിയാമല്ലോ നമുക്ക് പിന്നെ വരുന്ന അവസ്ഥ എന്നാന്നൊക്കെ. ഒന്നാമത് ഈ ഇത് delivery യൊക്കെ കഴിഞ്ഞവർക്ക് അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ വരുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ ഒരു അവസ്ഥയിലോട്ടായി പോകുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ തന്നെ അതിൽ നിന്ന് എങ്ങനെയൊക്കെയോ ഒരു മോചനം നേടിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ എന്താ പറയുക delivery സ്റ്റോറി എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും നിങ്ങളോട് ആ കാര്യങ്ങളൊക്കെ പറയണമെന്ന് ഞാൻ അന്ന് തന്നെ വിചാരിച്ചിരുന്നായിരുന്നു. വലിയ താമസമില്ലാതെ പറയണമെന്ന്. പക്ഷേ ഇപ്പോൾ പറഞ്ഞ് delivery സ്റ്റോറി പറഞ്ഞു വരുന്നത് ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാട്ടോ. അപ്പം ഞാൻ സന്തോഷത്തോടു കൂടി ആ സമയത്ത് അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. കാരണം നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ delivery സ്റ്റോറി കേട്ടവർക്കൊക്കെ അറിയാമല്ലോ ഞാൻ എത്രത്തോളം സങ്കടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഫുൾ ഫാമിലി അവൻ്റെ കാര്യത്തിൽ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ അതിന് നേരെ വിപരീതമായിട്ട് നമുക്കൊരു സന്തോഷം വരുമ്പോൾ അത് നിങ്ങളറിയണമല്ലോ, അല്ലെങ്കിൽ എന്താ പറയുക ഞാൻ ആ പോയ hospital ഇനെ കുറിച്ച് നിങ്ങളറിയണമല്ലോ. ഇനി ആർക്കെങ്കിലുമൊക്കെ അവിടെ പോകാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ. പിന്നെ എന്നെ ഒരാൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ആൾ തന്നെയാണ്. അപ്പോൾ ആൾ പ്രഗ്നൻ്റായി, ഞാൻ എവിടെയാണ് പോകുന്നത് എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇനി ആർക്കെങ്കിലും അറിയണമെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിത് പറയാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ വിശേഷത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മൾ treatment ഇന് ശേഷം പിന്നെ ഞാനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ നിങ്ങളുടെ അടുത്ത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റിനൊക്കെ നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് അന്ന് ഒരു ദിവസം സഭയിൽ പോയത് കേട്ടോ. അപ്പോൾ അന്ന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 10 ദിവസത്തിന് ശേഷം വരണം, അപ്പോൾ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ 10 ദിവസത്തിന് ശേഷം ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനും വരണം, 38 വീക്സ് സ്റ്റാർട്ട് ആവണ ദിവസം തന്നെ ചെല്ലണം. കാരണം അധികം ഇങ്ങനെ മുന്നോട്ട് പോവണ്ട, കാരണം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലേ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടന് വന്ന അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ മെക്കോണി ആസ്പിരേഷൻ എന്ന് പറഞ്ഞാൽ അത് രണ്ടാമത്തെ പിന്നെ ഉണ്ടാവുന്ന delivery യിൽ അത് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആദ്യം ഇങ്ങനെ ഒന്ന് വന്ന ആൾക്ക് അപ്പോൾ എന്താണെങ്കിലും അത്രത്തോളം വെയിറ്റ് ചെയ്യണ്ട, ബേബീനെ നമുക്ക് നേരത്തെ തന്നെ ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഡോക്ടർ പറഞ്ഞനുസരിച്ച് തന്നെ ചെന്നു. തലേ ദിവസം തന്നെ അവിടെ ചെന്ന് രാത്രിയിൽ ഞങ്ങൾ വിചാരിച്ചത് അന്ന് തന്നെ ചെന്നിട്ട് നമ്മളെ അഡ്മിറ്റ് ആക്കിയതിന് ശേഷം മരുന്നൊക്കെ വെച്ചിട്ട്, കാരണം നേരത്തെയാണല്ലോ delivery പെയിനൊന്നും വരാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ മരുന്ന് വെച്ചിട്ട് പിറ്റേന്നത്തേക്കായിരിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞിനെക്കുട്ടനും എല്ലാവരും കുഞ്ഞിനെക്കുട്ടനെ നോക്കാനുള്ള എൻ്റെ ചേച്ചി നന്ദു, പിന്നെ ഇവിടുന്ന് തമ്പുരു ഞങ്ങളെല്ലാവരും അമ്മ എല്ലാവരും കൂടിയാട്ടോ പോയത്. അപ്പോൾ അവർ പുറത്ത് റൂമെടുത്തു. ഞാൻ hospital ഇൽ ചെന്നിട്ട് അഡ്മിറ്റ് ആവാൻ നോക്കിയപ്പം അവിടെ ബെഡില്ല കേട്ടോ. അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ്, സഭയിലെ ഏറ്റവും വലിയ പ്രശ്നമാണ്. എന്ന് വെച്ചാൽ അത്രയധികം തിരക്കാണ് കേട്ടോ അവിടെ. അത് ആ hospital ഇന് നല്ലൊരു ഹോസ്പിറ്റലാണെന്നുള്ളതിൻ്റെ തെളിവാണല്ലോ അത്. എനിക്കറിയില്ല കേട്ടോ, അതിനെക്കുറിച്ച് പരാതിയുള്ളവരൊക്കെ ഉണ്ടാവാം, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു യാതൊരു പരാതിയില്ല കേട്ടോ. ഞാനത് പറഞ്ഞ് പറഞ്ഞ് എന്താണെന്ന് ഞാൻ ഇനി പറഞ്ഞു വരുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കുഞ്ഞിനെക്കുട്ടൻ്റെ ആ delivery സ്റ്റോറി കേട്ടവർക്കത് മനസ്സിലാവും കേട്ടോ. അവരത് നേരത്തെ ചെല്ലാൻ പറഞ്ഞത് ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് മെഡിസിനൊക്കെ തന്നാൽ അത് നിയന്ത്രിച്ചിട്ട് വേണം, ഇപ്പോൾ സിസേറിയൻ ആണെങ്കിലും നോർമൽ ആണെങ്കിലും അത് നോക്കാനായിട്ട്. അതുകൊണ്ടാട്ടോ ഒരു ദിവസം മുന്നേ അഡ്മിറ്റ് ആവാൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചതുപോലെ പിറ്റന്നത്തേക്കായില്ല, അതിൻ്റെ പിറ്റന്നത്തേക്കാട്ടോ ആയത്. പക്ഷേ മൂന്നാമത്തെ ആയതുകൊണ്ട് അവർക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പെട്ടെന്ന് delivery ആവും എന്ന് പറഞ്ഞിട്ട് എവിടെ ചെന്നാലും നേഴ്സിംഗ് റൂമിലൊക്കെ ചെല്ലുമ്പോഴും പിന്നെ ലേബർ റൂമിൽ നിന്നാണെങ്കിലും എന്നോട് പറയുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും ചെറിയ പെയിൻ ആണെങ്കിലും തോന്നുമ്പോൾ പറയണം പറയണം, പെട്ടെന്ന് തന്നെ വരണം എന്നൊക്കെ. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കേട്ടോ, നിങ്ങളാരും പേടിക്കണ്ട, എനിക്ക് അത്ര ഇങ്ങനെ പെട്ടെന്നുള്ളൊരു പ്രോസസ്സിങ് അല്ല ഇതെനിക്ക് നല്ല താമസം ഉണ്ടാവും. കാരണം എനിക്ക് രണ്ട് അനുഭവം ഉണ്ടല്ലോ, അപ്പോൾ താമസം ഉണ്ടാവും, പെട്ടെന്നൊന്നും അങ്ങനെ. അപ്പോൾ അവർ പറയുന്നുണ്ട് ഇല്ല, മൂന്നാമത്തെ ഡെലിവറിയൊക്കെ പെട്ടെന്ന് തന്നെ ആവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ പെട്ടെന്ന് ആവില്ല ആവില്ല എന്ന്. അപ്പോൾ കാര്യം പറഞ്ഞാൽ എല്ലാവരും പറയും നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം പ്രസവിക്കാൻ പറ്റും എന്നൊക്കെ പറയും. അതൊക്കെ വെറുതെ പറയുന്ന കേട്ടോ. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുക, എനിക്ക് ഒരിക്കലും അങ്ങനെ തോന്നണില്ല. കാരണം പണിയെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ 3 പേരുടെ സമയത്ത് ഞാൻ പണി ചെയ്യാതിരുന്ന ഒരാളല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ കുഞ്ഞുപെണ്ണിൻ്റെ കാര്യമാണെങ്കിലും നിങ്ങൾക്കറിയാമല്ലോ കുഞ്ഞുകുട്ടൻ്റെ കാര്യങ്ങൾ. ഞാൻ അവനെ അവസാന നിമിഷം വരെ അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം തന്നെയാണ് ഞാൻ ലേബർ റൂമിലേക്ക് കയറിയതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ഓരോ ബോഡിയുടെ അവസ്ഥയാണത്. ചിലർക്ക് താമസം ഉണ്ടാവും, ചിലർക്ക് നേരത്തെ ആവും. അത് പണിയായിട്ട് ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല, അറിയില്ല കേട്ടോ ഇനി. പിന്നെ പറഞ്ഞു വന്നതുപോലെ അങ്ങനെ ലേബർ റൂമിൽ നിന്ന് പറഞ്ഞു വിട്ടു. അപ്പോൾ അവർ രാത്രിയിലൊരു മെഡിസിൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പെയിൻ വരാനുള്ള. പക്ഷേ എനിക്കങ്ങനെ പെയിനൊന്നും തോന്നിയില്ല. പക്ഷെ ഞങ്ങൾ 4-ാമത്തെ നിലയിലായിരുന്നു കേട്ടോ അന്ന് ഒരു റൂം കിട്ടിയത്. റൂമെന്ന് പറയാനില്ല, ഒരു വാർഡിലൊരു കട്ടിൽ കിട്ടിയെന്ന് പറയാം. അപ്പോൾ ഇവർ ബാക്കിയൊക്കെ പുറത്തായിരുന്നു എല്ലാവരും. അപ്പോൾ ഞാൻ മാത്രം അകത്തുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയ പെയിൻ വന്നപ്പോൾ അവരുടെ നേഴ്സിംഗ് റൂമിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെറുതായിട്ട് പെയിൻ ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ എന്നെ അവരവിടെ നിർത്തിയില്ല കേട്ടോ, ലേബർ റൂമിലേക്ക് വിടുകയാണ് ചെയ്തത്. ആ ലേബർ റൂമിൽ അങ്ങനെ നേരത്തെ പോകരുതേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. പക്ഷേ അത് ഫലിച്ചില്ല. കാരണം ലേബർ റൂമിലത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ ആ ലേബർ റൂമിൽ ചെന്നതും അവിടെ നിന്നുള്ള കരച്ചിലും വിളികളും കേൾക്കുമ്പോൾ തന്നെ മൂന്നാമത്തെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ വേദന വേദന തന്നെയാണല്ലോ. അപ്പം ഞാനിങ്ങനെ ആളുകൾ കരഞ്ഞു, ഓരോ കുട്ടികളിങ്ങനെ കരഞ്ഞ് വിളിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഈശ്വരാ എന്താവും എന്താവും എന്ന് ആലോചിച്ചിട്ട് എൻ്റെ അവസ്ഥ എന്താവും എന്നൊക്കെ ആലോചിച്ചിട്ടേ ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ പിന്നെ ആയപ്പോൾ ഇങ്ങനെ വേദന കൂടിക്കൂടി വന്നു. ഞാനിങ്ങനെ സഹിച്ചു, ഞാൻ പരമാവധി സഹിക്കും. പക്ഷേ ഒരു അവസ്ഥ അങ്ങ് കഴിഞ്ഞപ്പോഴത്തേനും, അവസ്ഥയിലൊരു സമയം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പിടിവിട്ടു കേട്ടോ. കാരണം എൻ്റെ ഉള്ളിൽ കുഞ്ഞുണ്ണിക്ക് വന്ന ആ അവസ്ഥ ഇങ്ങനെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. പിന്നെ ഞാനിങ്ങനെ അത്ര നേരം ക്ഷമിച്ച് നിന്ന് ഞാൻ നേഴ്സുമാരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഡോക്ടറെ കാണണം, എനിക്ക് സിസേറിയൻ വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ 2 ഡെലിവറിക്ക് ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് സിസേറിയൻ വേണമെന്ന്. പക്ഷേ കുഞ്ഞുണ്ണിയുടെ അവസ്ഥ മനസ്സിലുള്ളതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് അവർ തിരിഞ്ഞുകൂടി നോക്കണില്ല. കാരണം ഇങ്ങനെ അവിടെ നോർമലായിട്ടുള്ള ഡെലിവറികൾ കുറവാണ്.
പൊതുവെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരും പിന്നെ കുട്ടികളുണ്ടാവാതിരിക്കുന്നവരൊക്കെ treatment എടുത്തിട്ടൊക്കെയുള്ള സിസേറിയൻ അങ്ങനെയുള്ള കേസുകളൊക്കെയല്ലേ അവിടെ കൂടുതൽ. അപ്പം എനിക്ക് വലിയ ഫിസിക്കലിയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണല്ലോ അവർ നോർമൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു മുന്നേ സിസേറിയൻ വേണമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് പിന്നെ നോർമൽ എന്ന് പറഞ്ഞതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞിൻ്റെ കാര്യം ഡോക്ടർക്ക് അറിയാമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ടാണ് എനിക്ക് സിസേറിയൻ ആയിക്കഴിഞ്ഞാൽ അതിനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ എനിക്ക് നോർമലാണെങ്കിൽ അവൻ കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നോക്കി തുടങ്ങാമല്ലോ, അതുകൊണ്ടാണ് ഡോക്ടറെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ സമ്മതിച്ചു. പക്ഷേ ഞാൻ ആ സമയമായപ്പോഴത്തേന് നേഴ്സുമാരുടെയൊക്കെ അടുത്ത് പിന്നെ ഞാൻ എൻ്റെ ഒരു സമയം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ പിടിവിട്ടു കേട്ടോ. പിന്നെ ഞാൻ അവിടെ കിടന്ന് ഡോക്ടറെ വിളിക്കാനല്ലേ പറഞ്ഞത്, ഡോക്ടറെ വിളിക്കാനല്ലേ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവിടെ ഒരു സീനിയറായിട്ടുണ്ടായിരുന്ന നേഴ്സിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കാരണം സിസേറിയൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് ദേഷ്യം വന്നിട്ട് അവർ ഡോക്ടറുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു പേഷ്യൻ്റ് ഇങ്ങനെ പറയുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ വന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ സാധാരണഗതിയിൽ അങ്ങനെ അവിടുത്തെ മെയിൻ ഡോക്ടർ എന്നൊക്കെ പറയാൻ തോന്നുന്നു. അപ്പോൾ ആളങ്ങനെ വരലൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ആശ്വസിപ്പിച്ചു കേട്ടോ, നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോ. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കണുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇതുവരെ മെക്കോണിയൊന്നും പോയിട്ടില്ല, നീ പേടിക്കണ്ട, ഞങ്ങളെല്ലാവരും ഇല്ലേ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഡോക്ടറെ എനിക്ക് പറ്റണില്ല, എനിക്ക് എന്താണെങ്കിലും സിസേറിയൻ വേണം. എന്നിട്ട് ഞാൻ പുറത്തിറങ്ങി എനിക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെക്കൊണ്ട് അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു കേട്ടോ, ഇവർ സമ്മതിക്കണില്ല, എനിക്ക് സിസേറിയൻ വേണം, എന്നെ സിസേറിയൻ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയും പോയി ഒന്ന് കരഞ്ഞ് വിളിച്ച് വന്നിട്ട് റൂമിൽ വന്നിട്ട് ഒരേ പറച്ചിൽ തന്നെയായിരുന്നു, എന്നെ സിസേറിയൻ ചെയ്യുക, എന്നെ സിസേറിയൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവർക്ക് എന്താ പറയുക, സത്യത്തിൽ അവർക്ക് ചിരിയാട്ടോ വരുന്നത്, പക്ഷേ എനിക്ക് ചിരി വരുന്നില്ല. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേനും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ വന്നിട്ട് വാട്ടർ ബ്രേക്ക് ചെയ്തു കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലായി ഇവരൊരിക്കലും എന്നെ സിസേറിയൻ ചെയ്യാൻ പോകുന്നില്ല, ആളെന്നെ പറ്റിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എനിക്കാണെങ്കിൽ ആകെപ്പാടെ ദേഷ്യമോ സങ്കടമോ എല്ലാം വരാൻ തുടങ്ങി കേട്ടോ. അപ്പം എൻ്റെ അടുത്തൊരു നേഴ്സ് ചോദിക്കുന്നുണ്ട്, എന്താണ് പിണങ്ങി കിടക്കുകയാണോ, ഞങ്ങളോട് കൊതി കുത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആ സമയത്ത് ചിരിയൊന്നും വന്നില്ല. അവർക്കാണെങ്കിൽ എന്നോട് വല്ലാത്തൊരു എന്താ പറയുക, ഭയങ്കര ഓമനിപ്പിക്കലൊക്കെ പോലെ വല്ലാത്തൊരു സ്നേഹം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇങ്ങനെ ഡോക്ടറാണെങ്കിലും ഇങ്ങനെ നല്ല കാര്യമായിട്ടൊക്കെ നോക്കിയതുകൊണ്ടായിരിക്കാം. അപ്പോൾ എൻ്റെ മനസ്സിൽ മുന്നത്തെ അനുഭവങ്ങളെല്ലാം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇവരുടെ ആ ഒരു സ്നേഹമൊക്കെ കാണുമ്പോൾ കുറച്ച് സമയമൊക്കെ ഒന്ന് അടങ്ങാൻ തോന്നും. പക്ഷേ വീണ്ടും ഇത് തന്നെ ഞാൻ പറഞ്ഞു. പിന്നെ അവസാന സമയമായപ്പോഴത്തേനും അവരോട് കോപ്പറേറ്റ് ചെയ്യാതെ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ വരവായിരുന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ, നീ പറഞ്ഞ പോലെ സിസേറിയനൊക്കെ ചെയ്തായിരുന്നെങ്കിൽ ഉള്ള അവസ്ഥ ആലോചിച്ച് നോക്കി, ഞങ്ങൾക്കറിയാമായിരുന്നു കുഴപ്പമൊന്നുമില്ലാന്ന് ഞങ്ങൾക്കറിയാമായിരുന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു നീ നിൻ്റെ ചുറ്റിനും ഒന്ന് നോക്കി, ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാവരും ഉണ്ട്, ഇവിടുത്തെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവം കേട്ടോ, നിൻ്റെ അടുത്ത് എല്ലാവരും ഇങ്ങനെ വന്നിട്ട് സഹകരിക്കണേന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ശരിയാണ്, എല്ലാവരും ഉണ്ട്. പിന്നെ എല്ലാവർക്കും ഭയങ്കര സ്നേഹമൊക്കെ. അതിനിടയ്ക്ക് എപ്പോഴോ ഡോക്ടർ ഇങ്ങനെ അവരുടെ അടുത്ത് മുഴുവൻ ടീമിൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു കേട്ടോ, നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യമൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നേഴ്സുമാർക്ക് എന്നോട് ഭയങ്കര സ്നേഹം. പിന്നെ അതിലൊരു നേഴ്സ് വന്നിട്ട് ആളുടെ ചേച്ചിക്കും ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, അപ്പോൾ അങ്ങനെ ആളുടെ കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ ആളെന്നെ റൂമിലൊക്കെ ആക്കാനൊക്കെ വന്നിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഓർക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്. ആ വേദനകളൊക്കെ നമ്മളെന്താ പറയുക, ലേബർ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ മറക്കും. പക്ഷെ നമുക്ക് കിട്ടിയ ആ സ്നേഹവും സഹകരണമൊന്നും നമ്മളൊരിക്കലും മറക്കില്ല അല്ലേ. ഞാനങ്ങനെയാട്ടോ, എൻ്റെ തമ്പുരുക്കുട്ടൻ ഉണ്ടാവാൻ നേരത്തും എനിക്ക് ഇതേപോലെ തന്നെയായിരുന്നു. അന്ന് സിസ്റ്റർമാരുടെ hospital ആയിരുന്നു കേട്ടോ. അവർ സിസ്റ്റർമാരെന്ന് പറഞ്ഞാൽ കന്യാസ്ത്രീകളുടെ.
എന്താ പറയുക, സഭയിലെ ഈ സന്തോഷം നിമിഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള അമ്മമാരൊക്കെ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആവാനുള്ളവരോ ആർക്കെങ്കിലുമൊക്കെ ഏതെങ്കിലും hospital ചൂസ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ സഭയിനൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. 100% സുരക്ഷിതമായിട്ട് നമ്മുടെ കുഞ്ഞ് നമ്മുടെ കയ്യിലുണ്ടാവും. നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ പോലെ ഒരു വാവന്മാർക്ക് ഇനി വരാതിരിക്കട്ടെ. അങ്ങനെ ഒരു ഹോസ്പിറ്റലുകാർ ആരോടും ഇനി ഇങ്ങനെ കെയർലെസ് ആയിട്ട് പെരുമാറാതിരിക്കട്ടെ. കാരണം എൻ്റെ ഉള്ളിൽ എപ്പോഴും വല്ലാത്തൊരു സങ്കടം തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ ആ ഒരു എന്താ പറയുക, delivery സമയത്ത് സംഭവിച്ചതും അല്ലെങ്കിൽ അതിന് ശേഷം അവർ നമ്മളോട് ചെയ്ത ആ ചതിയും ഒക്കെ എൻ്റെ മനസ്സിലിങ്ങനെ വാവ ഉണ്ടായി കഴിഞ്ഞിട്ടാണെങ്കിലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം എൻ്റെ കുഞ്ഞുണ്ണിക്ക് അന്ന് ഇങ്ങനെ ഒരു നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് പോവുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവിടെ നമ്മൾ പോകാതിരിക്കുകയായിരുന്നെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും പറയുന്ന പോലെ അങ്ങനെ പറയാൻ പറ്റില്ല, നമ്മുടെ വിധി എന്നുകൂടി പറയാം. എന്താണെങ്കിലും നമ്മുടെ കുഞ്ഞിനെക്കുട്ടനും ഇപ്പം സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഞാൻ എന്നും ഓരോ വീഡിയോ ആയിട്ട് ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവുമെന്നും വിചാരിക്കുന്നു. കാരണം നമുക്കിനി ഒരുപാട് ദൂരം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം എന്തായിരിക്കും എന്നൊക്കെ. നിങ്ങളോട് കുറേ കുറേ നല്ല നല്ല വിശേഷങ്ങളും കൂടി പറയാനുണ്ട്. അപ്പോൾ ഓരോ ദിവസത്തെ വീഡിയോയിലും അതെല്ലാം ഉൾപ്പെടുത്തി ഇടണമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.